ഞായറാഴ്ച ആരംഭിക്കുന്ന ക്വാലാലംപൂർ ആസിയാൻ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കില്ല. ഉച്ചകോടിയിൽ വെർച്വലായാകും പ്രധാനമന്ത്രി പങ്കെടുക്കുക. ഇതോടെ മോദി ട്രംപ് കൂടിക്കാഴ്ച ഉണ്ടാകില്ല എന്ന് ഉറപ്പായി.
ബീഹാർ തെരഞ്ഞെടുപ്പ് തിരക്ക് ചൂണ്ടിക്കാട്ടിയാണ് ആസിയാൻ ഉച്ചകോടിയിൽ നിന്ന് മോദി വിട്ടുനിൽക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഉച്ചകോടി. വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാകും ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുക. മോദി ഓൺലൈനായി പങ്കെടുക്കുമെന്ന് മലേഷ്യൻ പ്രധാനമന്ത്രി അറിയിച്ചു. മോദിയെ കാണാൻ ആഗ്രഹിക്കുന്നുവെന്ന് കഴിഞ്ഞ മാസം ട്രൂത്ത് സോഷ്യൽ മീഡിയ പോസ്റ്റിൽ ട്രംപ് പറഞ്ഞിരുന്നു. ഇതോടെ ആസിയാൻ ഉച്ചകോടിയിൽ ഇരു നേതാക്കളും കണ്ടേക്കുമെന്ന് അഭ്യൂഹങ്ങൾ ഉയർന്നു. എന്നാൽ മോദി നേരിട്ട് പങ്കെടുക്കാത്തതോടെ കൂടിക്കാഴ്ച നടക്കില്ലെന്നുറപ്പായി. വ്യാപാര കരാറിനായുള്ള ചർച്ചകൾ തുടരുന്നതിനിടെ ദീപാവലി ദിനത്തിൽ ട്രംപ് മോദിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പ്രമുഖ ഇന്ത്യൻ അമേരിക്കൻ വംശജരുടെയും ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥരുടെയും സാന്നിധ്യത്തിൽ വൈറ്റ് ഹൌസിൽ ആഘോഷവും സംഘടിപ്പിച്ചു. നേരത്തെ ഗാസയിലെ വെടിനിർത്തലിനായുള്ള സമാധാന ഉച്ചകോടിയിൽ ട്രംപ് മോദിയെ ക്ഷണിച്ചിരുന്നു. എന്നാൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ഇന്ത്യക്ക് മേൽ അൻപത് ശതമാനം തീരുവ ഏർപ്പെടുത്തിയതിനു ശേഷം മോദിയും ട്രംപും നിരവധി തവണ സംസാരിച്ചുവെങ്കിലും കൂടിക്കാഴ്ച സാധ്യതകളുണ്ടായിരുന്നിട്ടും നേരിട്ട് കണ്ടിട്ടില്ല. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിക്കാൻ താൻ മധ്യസ്ഥത വഹിച്ചുവെന്ന് ട്രംപ് ആവർത്തിക്കുന്നതിനാൽ സംഭാഷണത്തിനുള്ള സാധ്യത അടയുകയായിരുന്നു. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.